എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതിലാണ് നമ്മുടെ മനസ്സ് കൂടുതൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്തിന്റെ ഉള്ളിലേക്കാണ് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. സമയം എന്ന് പറയുന്നത് ചലനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ചലനമില്ലെങ്കിൽ എന്തില്ല? സമയമില്ല. വളരെ ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് സൂര്യനും ഭൂമിയും നിന്ന നിൽപ്പിൽ അവിടെ നിൽക്കണു ഇരിക്കുക. സൂര്യൻ അവിടെ നിൽക്കണു, അതേപോലെ ഭൂമി നിൽക്കുന്നു. ഭൂമിക്ക് കറക്കമില്ലെങ്കിൽ എന്തായിരിക്കും സമയം? ഏ സൂര്യൻ, നമ്മളിപ്പോ വെച്ചിരിക്കുന്ന സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. അത് ഭൂമി കറങ്ങുന്നത് കൊണ്ടാണല്ലോ സയന്റിഫിക്കലി. ഇപ്പൊ ഭൂമിയുടെ കറക്കത്തിനനുസരിച്ച് സൂര്യന്റെ ഷെയ്ഡ് വരുന്ന സമയത്ത് സൂര്യോദയം എന്നും, ഭൂമി പോകുന്ന സമയത്ത്, അവിടെ നിന്ന് പോകുന്ന സമയത്ത് സൂര്യന്റെ ഷെയ്ഡ് പോകുമ്പോൾ നമ്മൾ സൂര്യാസ്തമയം എന്നൊക്കെ സയന്റിഫിക്കലി നമ്മളത് പറയുന്നു. അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഭൂമി കറങ്ങുന്നു എന്ന്. അങ്ങനെയാണല്ലോ വെച്ചിരിക്കുന്നത്. ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ രാവിലെ നമുക്ക് സൂര്യോദയം അനുഭവപ്പെടുന്നു, വൈകുന്നേരം നമുക്ക് സൂര്യാസ്തമയം അനുഭവപ്പെടുന്നു. സപ്പോസ് ഭൂമി അവിടെ നിന്നു എന്ന് വിചാരിക്കുക, ചലനം കുറച്ചു നേരത്തേക്ക് നിന്നു, അപ്പൊ എന്തായിരിക്കും സമയം? ഉം എന്തായിരിക്കും സമയം? ഈ സമയത്ത് സൂര്യൻ അവിടെ നിന്നു വിചാരിക്കുക, എന്തായിരിക്കും സമയം? സൂര്യനല്ല, ഭൂമി. എന്തായിരിക്കും സമയം? ഉണ്ടാവോ ഇല്ലയോ? അപ്പൊ സമയമുണ്ടാവണമെങ്കിൽ എന്ത് വേണം? ചലനം വേണം. ഇനി രണ്ടാമത്തെ ഒരു തിയറി, ചലനത്തിലാണ് നമ്മൾ സമയം ആരോപിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു തിയറി, ചലനമുണ്ടാവുന്നത് ചലനമില്ലാത്തൊരു സ്പേസിലാണ്. ഭൂമിയും സൂര്യനും എല്ലാം നിൽക്കുന്നത് എവിടെയാണ്? അന്തരീക്ഷത്തിലാണ്. അന്തരീക്ഷത്തിന്റെ സമയം എത്രയായിരിക്കും? അന്തരീക്ഷത്തിന് സമയമുണ്ടോ? ഉണ്ടോ? ഒരു സമയവുമില്ല. പക്ഷേ സൂര്യന്റെയും ഭൂമിയുടെയും ആ ഒരു റിലേഷൻഷിപ്പില് ഭൂമി കറങ്ങുന്ന സമയത്ത് പ്രകാശം വരുമ്പോ അന്തരീക്ഷത്തിൽ പ്രകാശം വരുന്നു. ഭൂമി തിരി മറ മറയുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ ഇരുട്ട് വരുന്നു. അപ്പൊ നമ്മൾ പറയുന്നു ഇപ്പൊ പ്രകാശമാണ്, ഇപ്പോ ഇരുട്ടാണ്. പക്ഷേ സ്പേസിനെ സംബന്ധിച്ച്, അന്തരീക്ഷത്തെ സംബന്ധിച്ച് എന്തില്ല? എന്തില്ല? സമയം എന്ന് പറയുന്നതില്ല. ഉണ്ടോ? വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാര് പറയുന്നു, ചലനം ഉണ്ടെങ്കിലേ കാലമുള്ളൂ. കാലം ഉണ്ടാകുന്നത് ചലനമില്ലാത്തൊരു അന്തരീക്ഷത്തിലാണെങ്കിൽ ചലനമില്ലാത്തതിലേ എന്ത് നടക്കുള്ളൂ? ചലനം നടക്കുകയുള്ളൂ. നമ്മുടെ ഋഷീശ്വരന്മാര് കണ്ടെത്തിയ വലിയൊരു സിദ്ധാന്തമാണ് ചലനമില്ലാത്തതിലേ ചലനം നടക്കുകയുള്ളൂ. അപ്പൊ ചലനമില്ലാത്തത് കാലത്തിന് അതീതവും ചലനമുള്ളതെല്ലാം കാലത്തിന് വിധേയവുമായിരിക്കണം. വരുന്നുണ്ടോ നിങ്ങൾ കൂടെ? എന്താ പറഞ്ഞത്? ചലനമില്ലാത്തത് കാലത്തിന് അതീതമായിരിക്കണം, ചലനമുള്ളത് കാലത്തിന് വിധേയമായിരിക്കണം. That is subject to time എന്നാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് ശക്തികൾ, ഒന്ന് കാലാതീതമായ ശക്തിയും ഒന്ന് കാലത്തിൽ ഉള്ള ശക്തി. ഇതിനെയാണ് നമ്മുടെ ഋഷീശ്വരന്മാര് കാലാതീതമായതിനെ പുരുഷനെന്നും കാലത്തിന് വിധേയമായതിനെ പ്രകൃതിയെന്നും വിളിച്ചു. പുരുഷനെന്നും പ്രകൃതിയെന്നും. ഈ പ്രകൃതിയെല്ലാം കാലാതീതം കാല കാല കാലാതീതനായ ഭഗവാനിൽ നിർലീനമായത് പിന്നീട് അവിടെ നിന്ന് കാലത്തിന്റെ പ്രേരണ കൊണ്ട് പ്രകടനമാ പ്രകടമാവുന്നു, അവിടെ നിലനിൽക്കുന്നു, വീണ്ടും അതിലേക്ക് ലയിക്കുന്നു. ഇതാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടിയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്താക്കാം. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് പരിപൂർണമായി ലയിച്ചു കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സമയബോധമുണ്ടോ? ഉണ്ടോ? ഉണർന്നു വരുന്ന സമയത്ത് നമുക്ക് സമയബോധമുണ്ട്. കാരണം മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചലനമുള്ളപ്പോഴൊക്കെ നമുക്ക് സമയബോധമുണ്ട്. എപ്പോ മനസ്സിന്റെ ചലനം നിന്നോ അപ്പോഴൊന്നില്ല, ചലനബോധമില്ല, ഒരു സമയബോധമില്ല. നിങ്ങളെ പൂർണ്ണ അനസ്തീഷ്യ തന്ന് നിങ്ങളെ കടത്തിക്കഴിഞ്ഞാൽ എത്ര സമയം ഓപ്പറേഷൻ തിയേറ്ററിൽ നിങ്ങൾ കടന്നു എന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ സമയം നിശ്ചയിക്കുന്നത് ആരാണ്? മനസ്സിന്റെ ചലനമാണ്. ചലനമില്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ല. മനസ്സിന് ചലിക്കണമെങ്കിൽ, ഭൂമിക്ക് ചലിക്കണമെങ്കിൽ ആര് വേണം? ചലനമില്ലാത്തൊരു അന്തരീക്ഷം ആവശ്യമാണ്. അതുപോലെ മനസ്സിന് ചലിക്കണമെങ്കിലോ അപ്പോഴും പ്രകൃതിയുടെ നിയമം മനസ്സിനും ബാധകമാണ്. ചലനമില്ലാത്തൊരു ശക്തി നമ്മളിൽ വ്യാപരിച്ചിരിക്കണം. അപ്പൊ ചലനമില്ലാത്തൊരു ശക്തിയിലാണ് എന്ത് നടക്കുന്നത്? ചലനമുള്ളത്. നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാൻ അധികം പ്രയാസമൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഉദാഹരണങ്ങൾ തന്നെ നോക്കൂ. വാഹനങ്ങൾ ഓടുന്നു. വാഹനത്തിന് ചലിക്കണമെങ്കിൽ ആര് ചലിക്കരുത്? റോഡ് ചലിക്കരുത്, ശരിയല്ലേ? ഒരു ട്രെയിനിന് ചലിക്കണമെങ്കിൽ ട്രാക്ക് ചലിക്കരുത്, അങ്ങനെയല്ലേ? ഭൂമി വെള്ളത്തിനൊഴുകണമെങ്കിൽ കര ഒഴുകരുത്, എന്നാലല്ലേ ഒഴുക്ക് നടക്കുള്ളൂ. ഇതുപോലെ ഏത് ചലനത്തിന്റെ പിന്നിലും ഒരു വീലിന് തിരിയണമെങ്കിൽ ഒരു ആക്സൽ ചലിക്കരുത്, പാടുവോ? ഇങ്ങനെ ഏത് ചലനത്തിന്റെ പിന്നിലും എന്തുണ്ട്? ചലനമില്ലാത്ത ഒന്നുണ്ട്. ചലനമില്ലാത്തത് കാലത്തിന് അതീതവും ചലനമുള്ളത് കാലത്തിന് വിധേയവും. ക്ലിയർ ആണോ? ഇനി നിങ്ങൾ നോക്കൂ, നമ്മുടെ മനസ്സ് കൂടുതൽ സമയം ഏതിലാ വ്യാപരിക്കുന്നത്? ചലനമുള്ളതിലാണോ ചലനമില്ലാത്തതിലാണോ? ചലനമുള്ളതിലാണ്. ചലനമുള്ളതൊക്കെ കാലത്തിന് വിധേയമാണ്. കാലത്തിന് വിധേയമായതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഞാൻ പെർമനന്റ് ആയിട്ടൊരു സുഖം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ളൊരു സുഖം, ചലിക്കാത്തൊരു സുഖം ചലനമുള്ളതിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോകുന്നില്ല. ശരിയാണോ പറയുന്നത്? മനസ്സിലായോ എന്താ പറഞ്ഞത്? ചലനമില്ലാത്തൊരു സുഖം എന്ന് പറഞ്ഞാൽ സ്ഥിരമായൊരു സുഖം, ദൃഢമായൊരു സുഖം, പെർമനന്റ് ആയിട്ടൊരു സുഖം ഏതിൽ നിന്ന് കിട്ടില്ല?
ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിൽ നിന്ന് കിട്ടില്ല. കിട്ടുമോ? അത് തന്നെ നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റല്ലേ? നാം തെറ്റായൊരു ഭാവന വെച്ച് ജീവിക്കല്ലേ? അപ്പം നമ്മൾ പരിശീലിച്ചെടുക്കേണ്ടതുണ്ട്. എന്ത്? ചലനമുള്ളതിൽ നിന്നും മനസ്സിനെ ചലനമില്ലാത്തതിലേക്ക് കൊണ്ടുവരാനുള്ളൊരു അഭ്യാസം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ മനസ്സിന് ചലനമുള്ളതിന്റെ കൂടെയും നിൽക്കാം, ചലനമില്ലാത്തതിന്റെയും കൂടെ നിൽക്കാം. ഈ അഭ്യാസത്തിനെയാണ് ഭഗവാൻ കൂർമോങ്കാനീവ എന്ന ശബ്ദം കൊണ്ട് സൂചിപ്പിച്ചത്. കൂർമെന്ന് പറഞ്ഞാൽ ആമയെ പോലെ. ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? വിളക്കിന് താഴെ എന്ത് വെച്ചിരിക്കുന്നത്? ആമയുടെ രൂപം. അതെന്തിനാ വെച്ചിരിക്കുന്നത്? ഭഗവാൻ തമിഴ്നാട്ടുകാരനാണോ? അവരാണല്ലോ ആമ ആമ എന്ന് പറയുക. അല്ല, എന്തിനാ ഭഗവാൻ അത് നമ്മുടെ പൂർവികന്മാർ വെച്ചിരിക്കുന്നത്? ഗീതയിൽ വളരെ വ്യക്തമായി പറയും, യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശാ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാം. എന്താ ഭഗവാൻ പറയുന്നത്? എപ്രകാരമാണോ ഒരു കൂർമ്മത്തെ പോലെ ഏതൊരു വ്യക്തിക്കാണോ തന്റെ മനസ്സിനെ ചലനമുള്ളതിൽ നിന്നും ചലനമില്ലാത്തതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത്, തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത, അവന്റെ അറിവ് പ്രതിഷ്ഠിതമാണ്. അവനെ ഡിസ്റ്റർബ് ചെയ്യാൻ ഒരാൾക്കും സാധ്യല്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ചിന്തിക്കൂ നിങ്ങൾ. അപ്പം നമ്മൾ സൃഷ്ടിയിൽ കുരുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ കാലത്തിന്റെ നിയമത്തിൽ പെട്ടുപോകലാണ്. അപ്പൊ നമ്മൾ ഏറെ പ്രതീക്ഷകൾ വെച്ചങ്ങോട്ട് ജീവിക്കുമ്പോണ്ടല്ലോ, ആ പ്രതീക്ഷകൾക്കനുസരിച്ച് കാല കാര്യങ്ങൾ നടക്കാതെ വരുമ്പോ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവുമ്പോൾ നമ്മൾ അറിയുന്നില്ല, പ്രതീക്ഷിച്ചതല്ല നടക്കുക, കൂടെയുള്ളതാണ്. പ്രതീക്ഷിച്ചതല്ല സുഖം തരിക, കൂടെയുള്ളതിനാണ് സുഖം തരാൻ സാധിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. പ്രതീക്ഷിച്ചതല്ല കൂടെ ഉണ്ടാവുക, കൂടെയുള്ളതേ കൂടെ ഉണ്ടാവുകയുള്ളൂ. ആരാ കൂടെയുള്ളത്? നിങ്ങൾക്ക് പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വപ്നം കാണണമെന്നുണ്ടെങ്കിൽ, ഈ മനസ്സിന് ചലിക്കണമെന്നുണ്ടെങ്കിൽ, ഈ മനസ്സിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, ഈ മനസ്സിന് എന്ത് വ്യാപാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ആരുടെ സാന്നിധ്യം വേണം? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിന്. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്? ശരീരത്തിന് നിലനിൽപ്പ് കൊടുക്കുന്നത് ശരീരത്തിന് നിലനിൽപ്പ് കൊടുക്കുന്നത് മനസ്സാണ്. നിങ്ങൾക്ക് നല്ലൊരു മനസ്സില്ലെങ്കിൽ, ഉണർന്നിരിക്കുന്നൊരു മനസ്സില്ലെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കില്ല. നടക്കുക, ഇരിക്കുക, കിടക്കുക, നടക്കുവോ? ഇല്ല. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മനസ്സുണർത്തി മനസ്സാണ് കൊണ്ട് നടക്കുന്നെങ്കിൽ മനസ്സിനെ ആരുണർത്തുന്നു? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യമാണ്. ഇത് നമുക്ക് വളരെ വ്യക്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാലത്തിന് വിധേയമാണ്. കാരണം അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കാലത്താൽ സൃഷ്ടമാണ്, അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സും ഏറെക്കുറെ കാലനിയമങ്ങൾക്ക് വിധേയമാണ്. കാരണം ശരീരത്തിന്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം മനസ്സിനും എന്തുണ്ട്? മാറ്റങ്ങളും ഒഴുക്കുമുണ്ട്. എന്നാൽ ഈ ശരീരത്തിനും മനസ്സിനും മാറണമെങ്കിൽ, ചലിക്കണമെങ്കിൽ ആര് വേണം? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാന്റെ സാന്നിധ്യം, നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായേ പറ്റുള്ളൂ. ഇനി നമുക്കൊന്നുകൂടി മനസ്സിലാക്കേ, ഇത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയ രസമാണ്. നമ്മള് ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ ക്ലോക്കിലുള്ളത്, അങ്ങനെയല്ലേ തുടങ്ങുന്നത്? ആദ്യം മുതൽ തുടങ്ങാം. ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, ഇരുപത്തിനാല് മണിക്കൂറുള്ള ക്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കാം.
നമ്മളിപ്പോ പന്ത്രണ്ട് മണി എടുക്കണു, രണ്ട് പ്രാവശ്യം പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് മണിക്കൂറുള്ള ക്ലോക്ക് നിങ്ങളുടെ മുന്നിലുണ്ട്. അതിൽ ഇരുപത്തിനാല് എന്ന് പറയുമ്പം അത് പൂജ്യം കൂടിയാണ്. അത് ഇരുപത്തിനാലാവുന്നത് എപ്പോഴാ? ഇരുപത്തിമൂന്നും കഴിഞ്ഞിട്ടാണ് ഇരുപത്തിനാല്. അതിന് മുമ്പ് എത്രയാണത്? മുമ്പ് എത്രയാണ്? പൂജ്യമല്ലേ? സീറോ ടൈം എന്നുള്ളൊരവസ്ഥ ഉണ്ട്. അതിന്നാണ് ഒരു സെക്കൻഡ് വരുന്നത്. പിന്നെ ഇങ്ങനെ വന്ന് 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 അറുപത് മിനിറ്റായി, പിന്നെ ഒരു മണിക്കൂറായി, അങ്ങനെ ഇങ്ങനെ വന്നിട്ടല്ലേ രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ പോയിട്ട് ഇരുപത്തിനാലാവുന്നത് അല്ലേ? ശരിയല്ലേ? ആദ്യത്തെ സമയം എപ്പോഴാണ് തുടക്കം എന്ന് പറയുന്നത്? അങ്ങനെ ഒരു സമയമുണ്ടോ? പൂജ്യം സമയം എന്ന് പറഞ്ഞിട്ടൊരു സമയം. അതായത് പൂജ്യം സമയം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? മിനിറ്റ് സൂചിയും അതുപോലെ തന്നെ മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയുമെല്ലാം ഒരേ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ചലനമില്ലാത്ത അവസ്ഥയിൽ പൂജ്യം സമയമാണ്. പൂജ്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമാണ്, അവിടെ സമയമില്ല വാസ്തവത്തിൽ. പൂജ്യം സമയം എന്ന് പറഞ്ഞാൽ സമയമുണ്ടോ? അവിടെ നിന്ന് സെക്കൻഡ് സൂചിക്ക് ഒരു ചലനം വന്നു കഴിഞ്ഞാൽ ചലനം വന്നതോടുകൂടി സെക്കൻഡ് വന്നു, ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? എന്നാൽ പൂജ്യം സമയമുള്ളപ്പോഴും സമയമില്ലാത്തൊരവസ്ഥയിലും സമയം ഇല്ല എന്ന് അറിയണമെങ്കിൽ, ആദ്യത്തെ ചലനം അറിയണമെങ്കിൽ, മനസ്സിന് ചലനം അറിയണമെങ്കിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാന്റെ സാന്നിധ്യം വേണം. അതായത് പ്രസൻസ്. വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്, പ്രസൻസിലിരുന്നാലേ, പ്രസൻസിലിരുന്നു കൊണ്ടേ പ്രസന്റ് അറിയാൻ പറ്റുള്ളൂ. പ്രസന്റിലിരുന്നാലേ പ്രസന്റിന്റെ ചലനം നമുക്കറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമുക്ക് ആ പറമ്പിലുള്ള വെള്ളം അനുഭവിച്ച് അനുഭവപ്പെടുന്നത് പോലെ, അനുഭവിക്കാൻ സാധിക്കുന്നത് പോലെ നമ്മളിലൊക്കെ നിക്ഷിപ്തമായിരിക്കുന്ന ഏത് പ്രശ്നങ്ങളെ പരിഹരിക്കാനുമുള്ള കഴിവിനെ നമ്മൾ എന്ത് ചെയ്യണം? പുറത്തേക്ക് കൊണ്ടുവരണം. ഒരു കിണർ കുഴിക്കൽ തന്നെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അത് നമുക്കാരും വഴി കാണിക്കാനില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ സ്റ്റക്കപ്പായി പോകുന്നത്. പിന്നെ ഉള്ള വഴികാട്ടികളാണെങ്കിൽ രണ്ടു കൂട്ടരാണ്, ഒന്ന് ജ്യോത്സ്യന്മാരും രണ്ടമ്പലക്കാരും. നോക്കൂ, നമ്മൾ ഞാൻ ഇന്ന് പറയുന്നതൊക്കെ നിങ്ങൾ സ്വന്തം അനുഭവം കണ്ടു നോക്കൂ. ഈ ആഫ്രിക്കക്കാരുടെ ഇടയിൽ അതിനെക്കുറിച്ചൊരു കഥ പറയും. രണ്ട് തവളകളുടെ കഥ. ആഫ്രിക്കക്കാർ പറയുന്നൊരു കഥയാണ് അത്രയത്. എന്താ രണ്ട് തവളകളുടെ കഥ? അവർ പറയുന്നതാണ്, രണ്ട് തവളകളുണ്ടായിരുന്നു അത്ര സുഹൃത്തുക്കളായിട്ട്. അതിൽ ഒരു തവള എപ്പോഴും നെഗറ്റീവ് ചിന്ത ഉള്ളതും മറ്റൊരു തവള എപ്പോഴും പോസിറ്റീവ് ചിന്ത ഉള്ളതാണ്. അതാണല്ലോ സമൂഹത്തിൽ നമ്മൾ കാണുക. ഒരാൾക്ക് പോസിറ്റീവ് തിങ്ക് ചിന്ത ഉണ്ടാവും, തിങ്കിങ് ഉണ്ടാവും, മറ്റൊരാൾക്ക് നെഗറ്റീവ് ഉണ്ടാവും. അപ്പൊ ഈ തവളകൾ ഇങ്ങനെ വളർന്നു വരുന്നതിന്റെ ഇടയ്ക്ക് ഒരു തവളയ്ക്ക് തോന്നി, എനിക്ക് കഴിവില്ല, എനിക്കറിവില്ല, എനിക്കൊന്നിനും പറ്റില്ല, ഞാനൊരു പൊട്ടനാണ്, ഞാനൊരു പൊട്ടനാണ്, ഞാനൊരു പൊട്ടനാണ്. മറ്റേ തവള പറഞ്ഞു, ഏതായാലും ചാവും സുഹൃത്തെ, ജനിച്ച ചാവും, അപ്പൊ അതുവരെങ്കിലും ഉത്സാഹമായിട്ട് ജീവിച്ചൂടെ, അതുവരെങ്കിലും നിനക്കൊരു ഉണർന്ന് ജീവിച്ചൂടെ എന്നൊക്കെ മറ്റാൾ നല്ലോണം ഇൻസ്പിരേഷൻ ഒക്കെ കൊടുക്കും. ഭൂ, ഒരു കാര്യമില്ല. അവസാനം ഈ ഡള്ളായിരിക്കുന്ന തവള എന്തൊക്കെയോ ചില വിഷമങ്ങളൊക്കെ വന്നു, എവിടെയോ ചാടിയപ്പോ കാല് മുറിഞ്ഞു. അവർക്ക് എപ്പോഴും സംശയമാണല്ലോ ഈ വിഷമമുള്ളവർക്ക്. അപ്പൊ പോയി ഒരു തവള ജ്യോത്സ്യന്റെ അടുത്തേക്ക്. അന്നുകൊണ്ട് തവളകളുടെ ഇടയിലും ജ്യോത്സ്യന്മാർ, അവരാണെങ്കിൽ ഒന്നിനെ കിട്ടാൻ കാത്തിരിക്കുക.
തവള ജ്യോത്സ്യൻ നോക്കി പറഞ്ഞു, പേക്രോം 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 എന്ന്. അവരുടെ ഭാഷയിലാ പറഞ്ഞു കൊടുത്തത്. എന്താണത്രേ പറഞ്ഞു കൊടുത്തത്? കഷ്ടായി പോയിട്ടോ നിന്റെ കാര്യം, വളരെ വിഷമായി പോയി നിന്റെ കാര്യം. ഇങ്ങനൊരു വിധി നിനക്കുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. വളരെ മോശമാട്ടോ സമയം. ഇതവിടെ നിൽക്കണോ, ഇത് അവിടെ നിൽക്കണോ, മറ്റേത് അവിടെ നിൽക്കണോ. ഈ പൊട്ടൻ തവളയ്ക്ക് എവിടെ എന്ത് നിൽക്കണമെന്ന് അറിയില്ല. ഒന്നറിയാം, എനിക്കാകെ കഷ്ടകാലമാണെന്നുള്ളത്. അവസാനം പറഞ്ഞു, ഞാനിപ്പോ നോക്കിയിട്ട് കാണുന്നത് നിനക്കൊരു സുഹൃത്തുണ്ടല്ലോ. അപ്പൊ ഇയാൾക്ക് വലിയ വിശ്വാസമായി. സുഹൃത്തുണ്ടെന്നുള്ളത് ഇപ്പൊ ജ്യോത്സ്യൻ തെളിഞ്ഞു കിട്ടിയില്ലേ? ഏത് പൊട്ടനകത്ത് സുഹൃത്തുണ്ടാവാത്തത്? കള്ളുകുടിയനും സുഹൃത്തുണ്ടാവില്ലേ? ഏതായാലും നീയും നിന്റെ സുഹൃത്തും ഒരേ ദിവസം ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത്, എന്താ പറഞ്ഞത്? ഒരേ ദിവസം ഒരേ സ്ഥലത്ത് ഒരേ സമയം ഒരു തൈര് കുടത്തിൽ ചാടി മരിക്കും. അതും കൂടി കേട്ടപ്പോ ബും കഴിഞ്ഞു. ഡേറ്റ് വരെ പറഞ്ഞു കൊടുത്തു, ഇന്ന ദിവസം ചാവാനുള്ള സാധ്യത ഉണ്ട്, ഈ മാസം. കൃത്യ ഡേറ്റ് ജ്യോത്സ്യന്മാർ പറയില്ല, അവർക്കും കൺഫ്യൂഷനാണ്. കാരണം ചത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇയാൾക്കുള്ള ജ്യോതിഷത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അങ്ങനെ ഈ തവള മറ്റേ തവളയോ അടുത്തു വന്നു. ആകെ ദുഃഖിച്ച് പരവശനായിട്ടാ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഊർജ്ജസ്വലനായ തവള വെച്ചു, നീ എന്താ ഈ കേങ് കേങ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണോ? നമ്മൾ ചാവാൻ പോവുകയാണ്. പൊട്ടത്തരം പറയാതിരിക്കും, നമ്മൾ എന്തായാലും ജനിച്ചവരൊക്കെ ചാവണം. അതിപ്പോ ഇന്ന ദിവസം നിന്റെ കാര്യമൊന്നുമില്ല, എന്തായാലും മരിക്കണം. എന്നെ സംബന്ധിച്ച് ഞാൻ മരിക്കുന്നത് വരെ ഒരു ഉത്സാഹത്തോടുകൂടി ജീവിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നിനക്കത് പറയാം, എന്നാലും നമ്മൾ ഒരേ സ്ഥലത്ത് വെച്ച് ഒരേ സമയത്ത് ചാവുന്നൊക്കെയാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്, ഇതെനിക്ക് വളരെ സങ്കടം ഉണ്ടാക്കണോ എന്നൊക്കെ പറഞ്ഞ് കുറെ കരഞ്ഞപ്പോ പറഞ്ഞു, നീയൊന്നും മിണ്ടാതിരിക്കൂ. പറഞ്ഞു, നമ്മളിവിടെ എന്തായാലും ശരിയാവില്ല, ഇവിടെ ജീവിച്ചാൽ നമ്മൾ ചാവേണ്ടി വരും, നമുക്ക് ഇവിടുന്ന് പോവാൻ. അങ്ങനെ ആ തവളയുടെ പ്രേരണ കൊണ്ട് രണ്ട് തവള അവിടെ നിന്ന് ചാടിയെന്നാണ്. ചാടി ചാടി പോയത് എവിടേക്കാന്നറിയോ? ഒരു മലയുടെ മുകളിലേക്ക്. അവിടെയാണെങ്കിലോ നല്ല വെയിലും ഒരു തുള്ളി വെള്ളവും ഇല്ല. തവളകൾക്കാണെങ്കിൽ വേണ്ടത് വെള്ളമാണ്. നമ്മുടെ നല്ല തവള പറഞ്ഞു, ചാവാണെങ്കിൽ എന്തിന് വെയിൽ കൊണ്ട് ഉണങ്ങി ചാവണം, കുറച്ച് വെള്ളം കുടിച്ച് ചത്തൂടെ, എന്നെ കൊണ്ട് പറ്റില്ല ഇവിടെ ഇരിക്കാൻ, നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് തവളകളും അവിടുന്ന് ചാടി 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 എത്തിയത് എവിടെയാണെന്നറിയോ? ഒരു വഴിയിലാ. ആ വഴിയിലാണെങ്കിൽ ധാരാളം ആൾക്കാർ നടന്നു പോകണം. ഇനി അവരുടെ ചവിട്ട് കൊണ്ട് ചാവണ്ടെന്ന് വിചാരിച്ച് രണ്ടുപേരും ചാടി ഒരു ഷെഡിന്റെ ഉള്ളിലേക്ക്. എന്താ ഷെഡിന്റെ ഉള്ളില്? അവിടെ ഒരു വീട്ടിൽ കല്യാണം നടക്കുക, അവിടെ വെപ്പ് പണിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഷെഡാ. അപ്പൊ തന്നെ നമ്മുടെ ജ്യോത്സ്യന്റെ അടുത്ത് പോയ തവളയ്ക്ക് മനസ്സിലായി, പറഞ്ഞ സമയം അടുത്തിരിക്കണോ. അതിൻ്റെ ഇടയ്ക്ക് വെപ്പുകാരൻ നല്ല ഒരു മനുഷ്യൻ, നല്ല സൈസുള്ള ഒരാള്, അയാൾ അങ്ങോട്ട് വന്നപ്പോ തന്നെ തവള പറഞ്ഞു, ഇവന്റെ ചവിട്ട് കൊണ്ട് ചാവണേക്കാൾ നല്ലത് ചാടുക എന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ചൊരു ചാട്ടം ചാടിയത്രേ. ചെന്ന് വീണത് എവിടെയാണത്രേ? തൈര് കുടത്തില്.
അപ്പൊ ജ്യോത്സ്യന്റെ അടുത്ത് പോയ തവള പറഞ്ഞു, ആ ജ്യോത്സ്യൻ പറഞ്ഞ സമയം എടുത്തു എന്ന് പറഞ്ഞ് ആ തൈര് കുടത്തിൽ മുങ്ങി അത് ചത്തു. മറ്റേ തവളയാണെങ്കിൽ ഒന്ന് വിചാരിച്ചു അത്രേ, ഒന്ന് പരിശ്രമിച്ചു നോക്കാലോ, എന്തായാലും മരണമല്ലേ മുന്നിലിരിക്കുന്നത്. എന്ത് ചെയ്തു അത്രേ, ആ തൈരിൽ കൈ രണ്ടും നീട്ടി കാല് രണ്ടും നീട്ടി നീന്താൻ തുടങ്ങിയത്രേ. നീന്തുമ്പോ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി തൈരില്. തൈരിൽ കുറെ നേരം ഇളക്കം വന്നു കഴിഞ്ഞാൽ വെണ്ണ കൂടി. അതിങ്ങനെ കൂടി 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 വന്നപ്പോ കുറച്ചും കൂടി കൂടിയെന്ന് കണ്ടപ്പം ഈ തവള അതിന്റെ മുകളിലേക്ക് ഒരൊറ്റ ചാട്ടം. ആവോ, അവിടെ ഇരുന്നു. ഇടയ്ക്ക് പൊങ്ങും ഇടയ്ക്ക് പൊങ്ങും ഇടയ്ക്ക് പൊങ്ങും ഇങ്ങനെയൊക്കെ ആയിട്ട്. അതിന്റെ ഇടയ്ക്കാണ് സദ്യവട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സദ്യവട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആരോ ചോദിച്ചു അത്രേ, തൈരെന്താ വരാത്തതെന്ന്. അപ്പം ഒരാൾ വന്ന് നോക്കുമ്പോ തൈര് കടത്തിൽ വലിയൊരു പോക്രാച്ചി തവള. അയാൾ നോക്കി വേറെ തൈരും ഇല്ല, ഇനി തൈര് കൊണ്ടുവരാനും വിഷമം. അയാൾ എന്ത് ചെയ്തു, ആ തവളയെ അങ്ങോട്ട് എടുത്തിട്ട് അപ്പുറത്തേക്ക് ഒറ്റ കയറും. ആ തവള എറിയുന്ന സമയത്ത് പറഞ്ഞു, thank you so much എന്ന്. ഇനിയിപ്പോ എന്താ പറയേണ്ടത്? നന്ദി, വളരെ നന്ദി. എന്നിട്ട് അയാള് തൈരൊക്കെ നുടച്ച് ഉഷാറാക്കി എല്ലാവർക്കും കൊടുത്തു എന്നാ പറയണത്. എന്തായാലും ആ സദ്യ ഉണ്ടവര് പറഞ്ഞത്ര ഇതുപോലൊരു തൈര്. പക്ഷെ വിഷയം അതല്ല, തൈര് കഴിച്ചതല്ല വിഷയം. ചോദ്യം ഇതാണ്, ഇതിലേത് തവളയായി തീരണം എന്നാണ്. ചാവുന്ന തവള വേണോ, ചാടുന്ന തവള വേണോ? എന്തായാലും തവളയാവണ്ട, ആവേണ്ടത് ചാടുന്ന തവളയുടെ മനസ്സ് നമുക്ക് വേണം. അതല്ലേ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു മനസ്സ് നമുക്ക് വാർത്തെടുക്കാൻ, അതായത് നമ്മൾ ജീ ചുറ്റും ജീവിക്കുമ്പോണ്ടല്ലോ, നമ്മുടെ കൂടെയുള്ളവരൊരു പക്ഷെ നെഗറ്റീവായി ചിന്തിച്ചേക്കാം, നമ്മുടെ സമൂഹത്തിലുള്ളവർ നെഗറ്റീവായി ചിന്തിച്ചേക്കാം. എന്നാലും അവരുടെ നെഗറ്റീവ് മനസ്സൊന്നും നമ്മളെ സ്വാധീനിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കവചം വേണം, നമ്മുടേതായിട്ടുള്ളൊരു ലക്ഷ്മണരേഖ വേണം, നമ്മുടേതായിട്ടുള്ളൊരു സുദർശന ചക്രവര വേണം. അതെന്താണത്? നമുക്ക് അറിവിൻ്റെതായിട്ടുള്ള ജ്ഞാനത്തിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തമായ ജീവിത ദർശനത്തിന്റെ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തകളൊന്നും മറ്റുള്ളവർ തളർത്തുന്നതൊന്നും നമ്മളെ ബാധിക്കുകയില്ല. അങ്ങനെ ഒരു വഴിയാണ് ഭാഗവതം നമുക്ക് കാണിച്ചു തരുന്നത്. വിതുര മൈത്രേയ സംവാദത്തിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, സുഖത്തിന് വേണ്ടി ആളുകൾ ജീവിക്കണു, പക്ഷെ അവർക്ക് കിട്ടുന്നത് സുഖത്തേക്കാൾ ഉപരി ദുഃഖമാണ്. നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും, ഏത് മേഖലകളിലും ആളുകൾ അതാ ചെയ്യുന്നത്. അതെന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാരണം നാം സുഖം പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് അതുപോലെ തന്നെ കാര്യങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല സംഭവിക്കുക. അതെന്തുകൊണ്ടാണ് പ്രതീക്ഷിക്കുന്നത് സംഭവിക്കാത്തത്? കാരണം കാലമെന്ന് പറയുന്ന ഒരു ശക്തി ഇതിന്റെ പിന്നിലുണ്ട്. കാലം എന്ത് ചെയ്യുന്നു? കാലം ഇവിടെ ഓരോന്നിനെയും വ്യത്യസ്തമാക്കി വെച്ചിട്ടുണ്ട്, ഓരോ സ്വഭാവങ്ങളെ വ്യത്യസ്തമാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല മറ്റൊരാൾ പ്രതീക്ഷിക്കുന്നത്, അനുഭവമുണ്ടാവുന്നത്. ഈ നിമിഷം നമ്മൾ നോക്കൂ, നമ്മൾ ഈ നിമിഷം എവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കാലമാണോ അമേരിക്കക്കാരുടെ കാലം ആണോ? നമ്മുടെയും അവരുടെയും സമയം ഒരുപോലെയാണോ? ഈ ലോകത്തിൽ എല്ലാവരുടെയും സമയം ഒരുപോലെയാണോ? ഇന്ത്യയിൽ തന്നെ നിങ്ങൾ എന്താണ് ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിൽ തന്നെ നിങ്ങൾ എന്താണ് അൻഡമാൻ നിക്കോബാറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയമല്ല അവിടുത്തെ സമയം. പറയുമ്പോൾ ഒരേ വാച്ചാണ് അവിടെ അവിടെ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നെങ്കിലും സമയത്തിൽ അളവിൽ വ്യത്യാസമുണ്ട്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളാണ്. വൈവിധ്യമുള്ളതിൽ നിന്ന് ഒരിക്കലും പെർമനന്റ് പെർമനന്റായ ഒന്ന് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. ഇത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് വേണം അടുത്തതിലേക്ക് കടക്കാൻ. ഈ കാലം എന്ന് പറയുന്നത് എന്താണ്? അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കാലം എന്ന് പറയുന്നത് രണ്ട് തലത്തിലാണ് ഭാഗവതം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തതിനെ പറയും സബ്ജക്റ്റീവ് എന്ന് പറയും, രണ്ടാമത്തതിനെ പറയും ഒബ്ജക്റ്റീവ് എന്ന് പറയും. എന്താ സബ്ജക്റ്റീവ് ആൻഡ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനുണ്ട്. ഒന്ന് വസ്തുവിലുള്ളതാണ്, വസ്തു എന്ന് പറഞ്ഞാൽ തത്വത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നതാണ്. മറ്റൊന്ന് ആരോപിതമാണ്, ഒന്നിൽ ആരോപിച്ചിരിക്കുകയാണ്. സ്വാമി പറയുന്നത് മനസ്സിലായില്ല? അതായത് ഒന്ന് വസ്തുനിഷ്ഠമാണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഒരു കുട്ടി പ്രവേശിച്ചാൽ ആ കുട്ടിയുടെ ഭ്രൂണം ഇന്നെ സമയത്ത് വളരണം എന്നുള്ളത് സബ്ജക്റ്റീവാണ്. അത് നമ്മൾ അടിച്ചേൽപ്പിച്ചതല്ല, അത് കാലത്തിന്റെ നിയോഗമാണത്. ഒരു തെങ്ങിന്റെ തൈ നിങ്ങൾ കുഴിച്ചിട്ടാൽ അത് എത്ര സമയത്തിനുള്ളിൽ തെങ്ങായി നിങ്ങൾക്ക് നാളികേരം തരണമെന്ന് അതിൽ അന്തർലീനമാണ്, അത് സബ്ജക്റ്റീവാണത്. അതിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധ്യമല്ല. നമുക്ക് ഹൈബ്രിഡൊക്കെ ഉണ്ടാക്കാം, അതിൽ കുറെ മാറ്റങ്ങൾ വരുത്താനും വരുത്തിയാലും ആ നേരത്തെയുള്ള മദർ ട്രീ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധ്യമല്ല. ഇതിനെ പറയും സബ്ജക്റ്റീവ്. ഒബ്ജക്റ്റീവ് എന്നത് ആരോപിതമാണ്, ആരോപിച്ചിരിക്കുകയാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിന്റെ പ്രായം അത് ആരോപിച്ചിരിക്കുകയാണ്. എന്താ സ്വാമി ആരോപിച്ചിരിക്കണു പറയണത്? ഇപ്പൊ നിങ്ങൾ പറയണോ എനിക്ക് നാൽപ്പത് വയസ്സാണ്, നിങ്ങൾ അങ്ങനെ വെച്ചിരിക്കുക. കൂടുതൽ പറഞ്ഞത് വിഷമാവും നിങ്ങൾക്കും, ഒരു ആവറേജ് പറഞ്ഞു മാത്രം. ഇതെന്നു മുതലാണ് നിങ്ങൾ വയസ്സ് കണക്കാക്കിയിരിക്കുന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വന്ന ആ നിമിഷം. അന്ന് മുതലാണോ നിങ്ങളുടെ ശരീരമുള്ളത്? ആണോ? അപ്പൊ എത്രയാണ് നിങ്ങളുടെ വയസ്സ്? ഉം ഒരു ഒമ്പത് മാസം കൂടി കൂട്ടി നിൽക്കുക. അവിടെ നിന്നാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? അതിനു മുമ്പുണ്ടോ നിങ്ങൾ? അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് വരണമെങ്കിൽ അച്ഛന്റെ ശരീരത്തിലൊരു ബീജമായിട്ട് നിങ്ങൾ ഉണ്ടാവണം. വേണോ വേണ്ടയോ? അല്ല, ശൂന്യതയിൽ നിന്നാണോ വന്നിരിക്കുന്നത്? തീർച്ചയായിട്ടും. അപ്പോഴും നമ്മളുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ വയസ്സ് എത്രയാ പറയാൻ പറ്റുമോ? പുറകോട്ട് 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 ചിന്തിക്കുന്നതോറും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ ഈ വയസ്സെന്ന് പറയുന്നത് ശരീരത്തിൽ ആരോപിച്ചിരിക്കുകയാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നപ്പം ആ സന്തോഷായി സ്വാമി, ഇനി പറയാലോ എനിക്ക് വയസ്സൊന്നും ഇല്ലയാണ്.
ഇതുവരെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സ് പറയണല്ലോ. ഇന്ന് മനസ്സിലായി എനിക്കെന്തില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ആപ്ലിക്കേഷനിൽ ഫിൽ കൊടുക്കണ്ട കേട്ടോ. പലയിടത്തൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പെൻഷനോ മറ്റോ കാര്യങ്ങൾ ഏജ് not concerned എന്ന് എഴുതി വെക്കേണ്ട, അല്ലെങ്കിൽ ഏജ്ലെസ് എന്നൊന്നും എഴുതി വെക്കേണ്ട. നമ്മളെ സംബന്ധിച്ച് ഇവിടെ രണ്ട് സമയമുണ്ട്. ഒന്ന് സബ്ജക്റ്റീവാണ്, മറ്റൊന്ന് ഒബ്ജക്റ്റീവാണ്. നാം ഇപ്പോ കൂടുതൽ നമ്മുടെ മനസ്സിനെ ഇൻവോൾവ് ചെയ്യിക്കുന്നത് ഈ സമയത്തിന്റെ ഉള്ളിലാണ്. നിങ്ങൾ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാലല്ലോ, സമയത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതിലാണ് നമ്മുടെ മനസ്സ് കൂടുതൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്തിന്റെ ഉള്ളിലേക്കാണ് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. സമയം എന്ന് പറയുന്നത് ചലനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ചലനമില്ലെങ്കിൽ എന്തില്ല? സമയമില്ല. വളരെ ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് സൂര്യനും ഭൂമിയും നിന്ന നിൽപ്പിൽ അവിടെ നിൽക്കണു ഇരിക്കുക. സൂര്യൻ അവിടെ നിൽക്കണു, അതേപോലെ ഭൂമിയും നിൽക്കുന്നു. ഭൂമിക്ക് കറക്കമില്ലെങ്കിൽ എന്തായിരിക്കും സമയം? ഏ സൂര്യൻ നമ്മളിപ്പോ വെച്ചിരിക്കുന്ന സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. അത് ഭൂമി കറങ്ങുന്നത് കൊണ്ടാണല്ലോ സയന്റിഫിക്കലി. അപ്പൊ ഭൂമിയുടെ കറക്കത്തിനനുസരിച്ച് സൂര്യന്റെ ഷെയ്ഡ് വരുന്ന സമയത്ത് സൂര്യോദയം എന്നും, ഭൂമി പോകുന്ന സമയത്ത്, അവിടെ നിന്ന് പോകുന്ന സമയത്ത് സൂര്യന്റെ ഷെയ്ഡ് പോകുമ്പോൾ നമ്മൾ സൂര്യാസ്തമയം എന്നൊക്കെ സയന്റിഫിക്കലി നമ്മളത് പറയുന്നു. അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഭൂമി കറങ്ങുന്നു എന്ന്. അങ്ങനെയാണല്ലോ വെച്ചിരിക്കുന്നത്. ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാവിലെ നമുക്ക് സൂര്യോദയം അനുഭവപ്പെടുന്നു, വൈകുന്നേരം നമുക്ക് സൂര്യാസ്തമയം അനുഭവപ്പെടുന്നു. സപ്പോസ് ഭൂമി അവിടെ നിന്നു എന്ന് വിചാരിക്കുക, ചലനം കുറച്ചു നേരത്തേക്ക് നിന്നു, അപ്പൊ എന്തായിരിക്കും സമയം? ഉം എന്തായിരിക്കും സമയം? ഈ സമയത്ത് സൂര്യൻ അവിടെ നിന്നു വിചാരിക്കുക, എന്തായിരിക്കും സമയം? സൂര്യനല്ല, ഭൂമി. എന്തായിരിക്കും സമയം? ഉണ്ടാവോ ഇല്ലയോ? അപ്പൊ സമയമുണ്ടാവണമെങ്കിൽ എന്ത് വേണം? ചലനം വേണം. ഇനി രണ്ടാമത്തെ ഒരു തിയറി, ചലനത്തിലാണ് നമ്മൾ സമയം ആരോപിച്ചിരിക്കുന്നത്. രണ്ടാമത്തൊരു തിയറി, ചലനമുണ്ടാവുന്നത് ചലനമില്ലാത്തൊരു സ്പേസിലാണ്. ഭൂമിയും സൂര്യനും എല്ലാം നിൽക്കുന്നത് എവിടെയാണ്? അന്തരീക്ഷത്തിലാണ്. അന്തരീക്ഷത്തിന്റെ സമയം എത്രയായിരിക്കും? അന്തരീക്ഷത്തിന് സമയമുണ്ടോ? ഉണ്ടോ? ഒരു സമയവുമില്ല. പക്ഷേ സൂര്യന്റെയും ഭൂമിയുടെയും ആ ഒരു റിലേഷൻഷിപ്പില്